പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട ഹർജികൾക്ക് താൽക്കാലിക വിരാമമിട്ട് ഡൽഹി ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ 2017-ലെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഈ വിഷയം വർഷങ്ങളായി നിലനിന്നിരുന്ന ഒരു വലിയ നിയമ പോരാട്ടത്തിനും രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിയൊരുക്കിയിരുന്നു. 2017-ൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവനുസരിച്ച് ഡൽഹി സർവകലാശാല മോദിയുടെ ബിരുദവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപേക്ഷകന് കൈമാറാൻ നിർബന്ധിതരായിരുന്നു. എന്നാൽ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഡൽഹി സർവകലാശാല ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിക്കുകയായിരുന്നു. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സർവകലാശാലയുടെ അപ്പീലിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് ഇപ്പോൾ വിധി പുറപ്പെടുവിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് 1978-ൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് ബിരുദവും 1983-ൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയിട്ടുണ്ടെന്നാണ്. ഈ വിവരങ്ങളുടെ കൃത്യതയെക്കുറിച്ച് സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നീരജ് ശർമ്മ എന്ന വിവരാവകാശ പ്രവർത്തകൻ ഡൽഹി സർവകലാശാലയ്ക്ക് ഒരു വിവരാവകാശ അപേക്ഷ നൽകി. ഡൽഹി സർവകലാശാല ഈ അപേക്ഷ തള്ളിയതിനെ തുടർന്ന് നീരജ് ശർമ്മ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർക്ക് അപ്പീൽ നൽകുകയായിരുന്നു. ഈ അപ്പീലിലാണ് മോദിയുടെ ബിരുദ വിവരങ്ങൾ പുറത്തുവിടാൻ കമ്മീഷണർ ഉത്തരവിട്ടത്. ഡൽഹി സർവകലാശാല വിവരാവകാശ നിയമത്തിന്റെ പരിധിയിലാണെന്നും ഇതുവരെ നൽകിയ ബിരുദത്തിന്റെ വിവരങ്ങൾ ഒരു സ്വകാര്യ വിവരമല്ലെന്നും ഹർജിക്കാരൻ കോടതിയിൽ വാദിച്ചു. വിവരാവകാശ നിയമപ്രകാരം നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യത വെളിപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ പദവിയിലുള്ള ഒരാളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ പൊതുജനങ്ങൾക്ക് അറിയാൻ അവകാശമുണ്ടെന്നും ഇത് സുതാര്യതയുടെ ഭാഗമാണെന്നും ഹർജിക്കാരൻ വാദിച്ചു. എന്നാൽ ഈ വാദങ്ങളെ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ വിധി. ഡൽഹി ഹൈക്കോടതിയുടെ ഈ വിധി മോദിയുടെ ബിരുദ വിവാദത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. പൊതുപ്രവർത്തകരുടെ സ്വകാര്യ വിവരങ്ങളുടെ അതിർവരമ്പുകൾ സംബന്ധിച്ച നിയമപരമായ ഒരു വ്യക്തതയും ഈ വിധി നൽകുന്നുണ്ട്. അതേസമയം ഹർജിക്കാർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അവസരവും നിലവിലുണ്ട്. ഈ വിധിക്ക് പിന്നാലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലും മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. വിവരാവകാശ നിയമത്തിന്റെ വ്യാപ്തിയും പൊതു താൽപര്യ വിഷയങ്ങളും സംബന്ധിച്ച പുതിയ ചോദ്യങ്ങൾ ഉയർന്നു വന്നേക്കാം. ഈ നിയമ പോരാട്ടത്തിന്റെ ഭാവി രാഷ്ട്രീയ രംഗത്തെയും നിയമരംഗത്തെയും എങ്ങനെ സ്വാധീനിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.